ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ജനമനസ്സുകളിൽ ഇടം നേടിയ കിയോറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇനി തിരുനാവായയിലും. Kiyora Gold and Diamonds, Thirunavaya and Tirur.
തുവ്വൂരിലെ സുജിതയെ കൊലപ്പെടുത്തിയത് അച്ഛനും മക്കളും ചേർന്നെന്ന് എസ്പി സുജിത് ദാസ്. കൊലയ്ക്ക് ശേഷം സുജിതയുടെ സ്വർണ്ണാഭരണങ്ങൾ കൈക്കലാക്കി പണയം വെച്ച് പണം പങ്കിടുകയും ചെയ്തു. കൃത്യമായ ആസൂത്രണത്തോടെയാണ് സുജിതയെ കൊലപ്പെടുത്തിയതെന്നും എസ്പി പറഞ്ഞു. തുവ്വൂർ സുജിത വധത്തിൽ യൂത്ത് congress നേതാവടക്കം 5 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
10 ദിവസം മുൻപ് കാണാതായ യുവതിയുടെ തിരോധാനത്തിന്റെ അന്വേഷണമാണ് മനസ്സ് മരവിക്കുന്ന കൊലപാതകത്തിൽ ചെന്നെത്തിയത്. യുവതിയെ കൊലപ്പെടുത്തി കൈയും കാലും കെട്ടി പ്ലാസ്റ്റിക് കവറിലാക്കി മാലിന്യക്കുഴിയിലിട്ട് മൂടുകയായിരുന്നു. പള്ളിപ്പറമ്പ് മാങ്കുത്ത് മനോജിന്റെ ഭാര്യ സുജിത എന്ന 35-കാരിയാണ് കൊല്ലപ്പെട്ടത്. സംഭവവുമായി ബന്ധപ്പെട്ട് സുജിതയുടെ സുഹൃത്ത് വിഷ്ണു, വിഷ്ണുവിന്റെ അച്ഛൻ മുത്തു, സഹോദരങ്ങളായ വൈശാഖ്, ജിത്തു, വിഷ്ണുവിന്റെ സുഹൃത്ത് ഷിഹാൻ എന്നിവരാണ് അറസ്റ്റിലായത്. യൂത്ത് congress മണ്ഡലം സെക്രട്ടറിയാണ് വിഷ്ണു. തുവ്വൂർ പഞ്ചായത്ത് ഓഫീസിന് സമീപം റെയിൽപാളത്തിനടുത്തുള്ള വിഷ്ണുവിന്റെ വീട്ടുവളപ്പിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. യുവതിയെ കാണാനില്ലെന്ന പരാതി ലഭിച്ചയുടൻ നടത്തിയ അന്വേഷണമാണ് സുജിതയുടെ കൂടെ ജോലി ചെയ്തിരുന്ന വിഷ്ണുവിലേക്ക് എത്തിയത്. സംശയമുള്ളവരുടെയെല്ലാം ഫോൺ ഡീറ്റെയിൽസ് പരിശോധിച്ച ശേഷം അന്വേഷണം വിഷ്ണുവിൽ കേന്ദ്രീകരിക്കുകയായിരുന്നെന്ന് എസ്പി സുജിത് ദാസ് പറഞ്ഞു. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്.
ഇപ്പോൾ നമുക്ക് മനസ്സിലായിരിക്കുന്നത്, നമ്മൾ ഇതിന്റെ തെളിവിന്റെ ഭാഗമായിട്ട് പല കാര്യങ്ങളും ശേഖരിച്ച് പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ ഇവരുടെ ഈ സംശയമുള്ള ആളുകളുടെയൊക്കെ തന്നെ ഫോണുകൾ പരിശോധിക്കുകയും അല്ലെങ്കിൽ അവരുടെ ഫോൺ ഡീറ്റെയിൽസ് പരിശോധിക്കുകയും മറ്റുള്ള അതുപോലെ തന്നെ ഈ വ്യക്തി, ഈ മരണപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ കൊലപാതകം ചെയ്യപ്പെട്ടിരിക്കുന്ന ലേഡിയുടെ സ്വർണ്ണാഭരണങ്ങൾ എവിടെയെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള അന്വേഷണത്തിന്റെയൊക്കെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ വ്യക്തിയിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിച്ചത്. അതിൽ നിന്നും ഇയാളുടെ കോൺടാക്റ്റുകളും നിന്നും മറ്റുമൊക്കെയായിട്ട് ജുവലറിയിൽ കൊണ്ട് സ്വർണ്ണാഭരണങ്ങൾ പണയം വെച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൽ നിന്നും 2 ദിവസമായിട്ട് ഇയാളെ വളരെ ഒബ്സർവ് ചെയ്ത് വരികയായിരുന്നു. ഇയാൾക്ക് ഇതിൽ എന്തെങ്കിലും പങ്ക് ഉണ്ടെന്നുള്ളതിന്റെ സംശയം നമുക്ക് വളരെ കൂടുതലായിരുന്നു. ആയുധമായി ബന്ധപ്പെട്ടിട്ട് പരിശോധിച്ചതിൽ നിന്നും ഈ പ്രതിനെ നമ്മൾ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ചോദ്യം ചെയ്തതിൽ നിന്നും നമുക്ക് വിശദമായിട്ട് മനസ്സിലായത് ഈ പ്രതിയും അദ്ദേഹത്തിന്റെ 2 സഹോദരന്മാരും പിന്നീട് ഈ സഹോദരന്മാരുടെ സുഹൃത്തായിട്ടുള്ള ഒരു സഹദും ഫാദറും ഉൾപ്പെടെയുള്ളവർക്കുള്ള അറിവിന്റെ ഭാഗമായിട്ട് ഇവര് വിഷ്ണു എന്ന് പറഞ്ഞ പ്രതിയും അദ്ദേഹത്തിന്റെ 2 സഹോദരന്മാരും ഈ സഹദും കൂടിയിട്ടാണ് ഈ കൊലപാതകം നടത്തിയിട്ടുള്ളത്.
ഈ മാസം 10-നാണ് സുജിത ഹെൽത്ത് സെന്ററിലേക്കെന്ന് പറഞ്ഞ് കൃഷിഭവനിൽ നിന്നിറങ്ങിയത്. അന്ന് വൈകുന്നേരത്തോടെ ഫോൺ സ്വിച്ച് ഓഫായി. തൊട്ടടുത്ത ദിവസം വിഷ്ണു തുവ്വൂരിലെ സ്വർണ്ണക്കടയിൽ സ്വർണം വിൽക്കാനെത്തിയിരുന്നു. ഇത് സുജിതയുടെ ആഭരണങ്ങളാണെന്നാണ് നിഗമനം. തുവ്വൂർ പഞ്ചായത്തിലെ താൽക്കാലിക ജീവനക്കാരനായിരുന്നു വിഷ്ണു. അടുത്തിടെ ജോലി രാജിവെച്ചിരുന്നു.
സുജിതയെ വളരെ തന്ത്രപരമായി സൗഹൃദം സ്ഥാപിച്ചുകൊണ്ട് ട്രാപ്പിൽപ്പെടുത്തിക്കൊണ്ട് പണം അപഹരിക്കുന്നതിനു വേണ്ടി, സ്വർണ്ണാഭരണങ്ങൾ അപഹരിക്കുന്നതിനു വേണ്ടി വളരെ പൈശാചികവും ക്രൂരമായിട്ടാണ് കൊലപ്പെടുത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ പ്രതി യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം സെക്രട്ടറിയാണ്. ആ രാഷ്ട്രീയ പശ്ചാത്തലം കൂടി ഈ അവസരത്തിൽ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്.
അപ്പം അതുകൊണ്ട് ഇതിൻ്റെ ഈ പ്രതി മാത്രമല്ല, പ്രതിയെ സഹായിച്ച മറ്റ് ആളുകളെ കൂടി ഇതിൻ്റെ ഭാഗവാക്കിയാക്കി മാറ്റിക്കൊണ്ട്, പ്രതിയുടെ അനിയൻ ഒരു പോക്സോ കേസിൽ പ്രതിയാണ്, ജയിൽവാസം അനുഭവിച്ച ആളാണ്. അപ്പോൾ അത്തരം ഒരു രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് ഡെയിലി വേജസിന് ഒരാളെ പഞ്ചായത്തിലെടുക്കുമ്പോൾ അത് ശരിക്കു പറഞ്ഞാൽ നമ്മുടെ ഭരണസമിതി അടക്കം ആലോചിക്കേണ്ടതായിരുന്നു. ഏതായാലും ഈ നമ്മുടെ തുവ്വൂരിനെ ആകെ നടുക്കിയിട്ടുള്ള, മുൾമുനയിൽ നിർത്തിയിട്ടുള്ള ഈ സംഭവത്തിന് ഇന്ന് ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ട്. ഇതിന് പ്രതിക്കും മറ്റാളുകൾക്കും കുറ്റമറ്റ ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട അധികാരികൾ ശ്രമിക്കുമെന്നാണ് ഞങ്ങൾക്ക് പറയുന്നത്.